എല്ലാവർക്കും പി എസ് സി നോളജ് മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് L G S എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് നാം നോക്കുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് ആരെങ്കിലും ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളെ അറിയിക്കുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, കേരളത്തിലെ ഏതാനും തുറമുഖങ്ങളുടെ പേര് ചുവടെ നൽകുന്നു. കൊല്ലം, ബേപ്പൂർ, കോട്ടയം, കൊച്ചി. ഉൾനാടൻ തുറമുഖം തുറമുഖങ്ങൾ ഏതെല്ലാം? ഇതിൽ ആൻസർ മൂന്ന്, അതായത് കോട്ടയം. അടുത്ത ചോദ്യം, ശരിയല്ലാത്ത ജോഡി ഏത്? കേരളത്തിലെ പതിനാലാമത്തെ ജില്ല കാസർഗോഡ്, കേരളത്തിലെ പതിമൂന്നാമത്തെ ജില്ല പത്തനംതിട്ട, കേരളത്തിലെ പന്ത്രണ്ടാമത്തെ ജില്ല വയനാട്, ഏറ്റവും ഒടുവിലായി രൂപം കൊണ്ട ജില്ല മലപ്പുറം. ഇതിലെ ശരിയല്ലാത്ത ജോഡി ഏറ്റവും ഒടുവിലായി രൂപം കൊണ്ട ജില്ല മലപ്പുറം. അടുത്ത ചോദ്യം, കേരളത്തിലെ വിസ്തീർണം കൂടിയ ഗ്രാമപഞ്ചായത്ത് ഏത്? ആൻസർ കുമിളി. അടുത്ത ചോദ്യം, സമുദ്രനിരപ്പിൽ നിന്ന് ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ വരെ ഉയരമുള്ള ഭൂപ്രദേശമേത്? ആൻസർ തീരപ്രദേശം. അടുത്ത ചോദ്യം, ചുവടെ പറയുന്നവയിൽ വേറിട്ട വിവരം ഏത്? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, ഇടവപ്പാതി, കാലവർഷം, വടക്ക് കിഴക്കൻ മൺസൂൺ. ഇതിലെ ആൻസർ വടക്ക് കിഴക്കൻ മൺസൂൺ. അടുത്ത ചോദ്യം, പ്രാചീന കാലത്ത് ബാരിസ് എന്നറിയപ്പെട്ട നദിയേത്? ആൻസർ പമ്പ. അടുത്ത ചോദ്യം, ഇടുക്കി അണക്കെട്ടിൻ്റെ നിർമ്മാണത്തിൽ സഹകരിച്ച രാജ്യം ഏത്? ആൻസർ കാനഡ. അടുത്ത ചോദ്യം, ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ആർച്ച് ഡാമിന് ഉദാഹരണമാണ് ബാണാസുര സാഗർ അണക്കെട്ട്. ബാണാസുര സാഗർ അണക്കെട്ട് വയനാട് ജില്ലയിലാണ്. കരമൻതോട് പുഴയിലാണ് ബാണാസുര സാഗർ നിർമ്മിക്കുന്നത് നിർമ്മിച്ചിരിക്കുന്നത്. കബനിയുടെ പോഷക നദിയാണ് കരമൻതോട്. ഇതിലെ ആൻസർ ആർച്ച് ഡാമിന് ഉദാഹരണമാണ് ബാണാസുര സാഗർ അണക്കെട്ട്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ ആനമുടി സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമേത്? ആൻസർ ഇരവിക്കുളം. അടുത്ത ചോദ്യം, കേരളത്തിലെ വിവിധ പക്ഷി സങ്കേതങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ എന്നിവയുടെ പട്ടിക ചുവടെ നൽകുന്നു. തട്ടേക്കാട് പക്ഷി സങ്കേതം എറണാകുളം, മംഗളവനം പക്ഷി സങ്കേതം തൃശ്ശൂർ, മുണ്ടേരി കടവ് പക്ഷി സങ്കേതം കണ്ണൂർ, കുമരകം പക്ഷി സങ്കേതം കോട്ടയം. ശരിയായ ജോഡികളേവ? ഇതിലെ ആൻസർ ഒന്നും മൂന്നും നാലും ശരിയാണ്. മംഗളവനം പക്ഷി സങ്കേതം തൃശ്ശൂർ എന്നത് തെറ്റാണ്. മംഗളവനം പക്ഷി സങ്കേതം എറണാകുളം ജില്ലയിലാണ്.
അടുത്ത ചോദ്യം, ശരിയല്ലാത്ത പ്രസ്താവന ഏത്? വയനാട്ടിലെ കുറിച്യർ ബ്രിട്ടീഷുകാർക്കെതിരെ ലഹള നടത്തി. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലായിരുന്നു കുറിച്യ കലാപം നടന്നത്. കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത് തലക്കൽ ചന്തു. നികുതി പണമായി നൽകണമെന്ന ആവശ്യമാണ് കലാപ കാരണം. ഇതിലെ ശരിയല്ലാത്ത പ്രസ്താവന കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത് തലക്കൽ ചന്തു എന്നതാണ്. ഇതിലെ ആൻസർ കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത് തലക്കൽ ചന്തു അല്ല, രാമൻ നമ്പിയാണ്. അടുത്ത ചോദ്യം, പഴശ്ശി രാജാവിനെ കേരളസിംഹം എന്ന് വിശേഷിപ്പിച്ചത് ആര്? Answer K M Panikkar. അടുത്ത ചോദ്യം, വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചതെന്ന്? ആൻസർ കൊല്ലവർഷം തൊള്ളായിരത്തി എൺപത്തി നാല് മകം ഒന്ന്. അടുത്ത ചോദ്യം, തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ആര്? ആൻസർ പട്ടം താണുപിള്ള. അടുത്ത ചോദ്യം, കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹികൾ ആലപിച്ചിരുന്ന വരിക വരിക സഹചരെ സഹനസമര സമയമായി എന്ന ഗാനം ആലപിച്ചതാര്? ആൻസർ അംശി നാരായണപിള്ള. അടുത്ത ചോദ്യം, ഖാരിഫ് വിളക്കാലത്തെപ്പറ്റി ഏതാനും വിവരങ്ങൾ ചുവടെ നൽകുന്നു. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് ഖാരിഫ് വിളക്കാലം. ഉഷ്ണമേഖലാ വിളകളാണ് ഖാരിഫിൽ പ്രധാനമായുമുള്ളത്. നെല്ല്, പരുത്തി, ചണം, തുവര എന്നിവ ഖാരിഫ് വിളകളാണ്. ശരിയായ പ്രസ്താവനകളേവ? ഇതിലെ ഉത്തരം പ്രസ്താവനകളെല്ലാം ശരി. അടുത്ത ക്വസ്റ്റ്യൻ, സുന്ദർബൻ ഡെൽറ്റ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന മണ്ണേത്? ആൻസർ ലവണമണ്ണ്. അടുത്ത ചോദ്യം, ഉരുളൻ കല്ലുകളും പാറകളും നിക്ഷേപിക്കപ്പെട്ട് രൂപപ്പെട്ടിരുന്ന ഉത്തരേന്ത്യൻ സമതലമേത്? ആൻസർ ഫാബർ. അടുത്ത ചോദ്യം, പശ്ചിമഘട്ടം പൂർവഘട്ടം എന്നിവ സംഗമിക്കുന്നതെവിടെ? ആൻസർ നീലഗിരി കുന്ന്. അടുത്ത ചോദ്യം, ചുവടെ പറയുന്നവയിൽ കൃഷ്ണ നദിയുടെ പോഷക നദി അല്ലാത്തത് ഏത്? ഇന്ദ്രാവതി, തുംഗഭദ്ര, ഭീമ, കൊയ്ന. ആൻസർ ഇന്ദ്രാവതി. അടുത്ത ചോദ്യം, ഏതൊക്കെ സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചായിരുന്നു ഇന്ത്യയിലെ ആദ്യത്തെ തീവണ്ടി സർവീസ്? ആൻസർ ബോംബെ മുതൽ താനെ വരെ. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം വിവിധ പ്രദേശങ്ങളിൽ നയിച്ചവരുടെ പട്ടിക ചുവടെ നൽകുന്നു. ഝാൻസി റാണി ലക്ഷ്മിഭായ്, ലക്നൗ ബീഗം ഹസ്രത് മഹൽ, ഫസാബാദ് ഫൈസാബാദ് മൗലവി അഹമ്മദുള്ള, ആര കൻവർ സിംഗ്. ശരിയായ ജോഡികൾ ഏതെല്ലാം? ആൻസർ എല്ലാം ശരിയാണ്. അടുത്ത ചോദ്യം, സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യ മഹിളാ സഭ സ്ഥാപിച്ചതാര്? ആൻസർ പണ്ഡിത രമാഭായ്. അടുത്ത ചോദ്യം, ബാലഗംഗാധര തിലക് ആരംഭിച്ച പത്രങ്ങളേവ? ആൻസർ മറാത്ത കേസരി.
അടുത്ത ചോദ്യം, ഗാന്ധിജി കൈസർ എ ഹിന്ദ് പദവി ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് തിരികെ നൽകിയത് ഏത് സംഭവത്തിൽ പ്രതീക്ഷ പ്രതിഷേധിച്ചാണ്? ആൻസർ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. അടുത്ത ചോദ്യം, ഇന്ത്യയും ചൈനയുമായി അതിർത്തി തർക്കം ഉണ്ടായപ്പോൾ പഞ്ചശീല തത്വങ്ങൾ ഒപ്പിട്ട വർഷമേത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല്. അടുത്ത ചോദ്യം, ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്? ആൻസർ മൗലാന അബുൽ കലാം ആസാദ്. വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത് നവംബർ പതിനൊന്നിനാണ്. അടുത്ത ചോദ്യം, പ്രൈമറി തലത്തിലെ വിദ്യാഭ്യാസം സാർവത്രികമാക്കാനായി നടപ്പിലാക്കിയ പദ്ധതി ഏത്? Answer operation black board. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ സുപ്രധാനമായ ചില ബഹിരാകാശ ദൗത്യങ്ങളും വിക്ഷേപിച്ച തീയതിയും ചുവടെ നൽകുന്നു. ചന്ദ്രയാൻ ഒന്ന് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്, ചന്ദ്രയാൻ രണ്ട് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിരണ്ട്, ചന്ദ്രയാൻ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്, മംഗൾയാൻ രണ്ടായിരത്തി പതിമൂന്ന് നവംബർ അഞ്ച്. ശരിയായ ജോഡികൾ ഏതെല്ലാം? ഇതിലെ ആൻസർ ഒന്നും രണ്ടും മൂന്നും നാലും ശരിയാണ്. അടുത്ത ചോദ്യം, ബ്രിട്ടന്റെ സഹായത്തോടെ ആരംഭിച്ച ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏത്? ആൻസർ ദുർഗാപൂർ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ അവാർഡ് നേടിയതാര്? Answer S K Vasanthan. അടുത്ത ചോദ്യം, അൻപത്തി മൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച ഗായകനുള്ള പുരസ്കാരം നേടിയതാര്? ആൻസർ കപിൽ കപിലൻ. അടുത്ത ചോദ്യം, ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ ധനസഹായ പദ്ധതി ഏത്? ആൻസർ വിദ്യാകിരണം. അടുത്ത ചോദ്യം, ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് കെയർ സ്റ്റാർമർ? Answer Britain. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആര്? Answer justice Alexander Thomas. അടുത്ത ചോദ്യം, ലോറസ് സ്പോർട്സ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്പോർട്സ്മാൻ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടതാര്? ആൻസർ നൊവാക് ജോക്കോവിച്ച്. അടുത്ത ചോദ്യം, മലയാളിയായ പി എസ് ശ്രീധരൻ പിള്ള ഏത് സംസ്ഥാനത്തെ ഗവർണറാണ്? ആൻസർ ഗോവ. അടുത്ത ചോദ്യം, അടുത്തിടെ നടന്ന ലേലത്തിൽ പതിനേഴ് കോടി രൂപയ്ക്ക് വിറ്റുപോയ രാജ രവിവർമ്മയുടെ ചിത്രമേത്? ആൻസർ മോഹിനി. അടുത്ത ചോദ്യം, ചന്ദ്രന്റെ ഏറ്റവും കൃത്യതയുള്ള ജിയോളജിക്കൽ മാപ്പ് പുറത്തുവിട്ട രാജ്യമേത്? ആൻസർ ചൈന. അടുത്ത ചോദ്യം, കേരളത്തിൽ ആദ്യമായി ഉഷ്ണതരംഗം പ്രഖ്യാപിക്കപ്പെട്ടത് ഏത് ജില്ലയിലാണ്? ആൻസർ പാലക്കാട്. നിങ്ങൾക്കെന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.